പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
Karipur വിമാനത്താവളം വഴി ഹജ്ജ് തീർത്ഥാടനത്തിന് ഉയർന്ന വിമാന ടിക്കറ്റ് നിരക്ക് ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ വിഷയത്തിൽ ഇടപെടൽ നടത്താൻ P K Basheer M L എക്ക് ഹാജിമാർ നിവേദനം നൽകി. ഏറനാട് നിയോജക മണ്ഡലം പരിധിയിലെ ഹാജിമാരാണ് P K Basheer M L എയുടെ വീട്ടിലെത്തി നിവേദനം നൽകിയത്. കൊച്ചി, കണ്ണൂർ വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് നാൽപ്പതിനായിരം രൂപയാണ് തീർത്ഥാടകർ അധികമായി നൽകേണ്ടി വരിക. നാൽപ്പതിനായിരം രൂപ കുറവ് വരുത്തുകയോ അല്ലെങ്കിൽ കൊച്ചിയിലെയോ കണ്ണൂരിലെയോ എംബാർക്കേഷൻ പോയിന്റിലേക്ക് മാറ്റിത്തരണമെന്നാണ് ഹാജിമാർ എം എൽ എയോട് ആവശ്യപ്പെട്ടത്.
ഇക്കൊല്ലത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന് കരിപ്പൂരിൽ നിന്ന് പോകുന്ന യാത്രക്കാർക്ക് നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ വിമാന യാത്രക്കൂലിയിൽ വർധനമുണ്ട്. അത് കണ്ണൂരിൽ നിന്നും കൊച്ചിയിൽ നിന്നും പോകുകയാണെങ്കിൽ ഇത്ര വരില്ല. ഇത് കോഴിക്കോടിനോട് മാത്രം, പ്രത്യേകം മലബാറിനോട് മാത്രം ഉള്ള ഒരു പ്രത്യേക ഒരു വിമാനക്കൂലിയാണ് ഇത്. കഴിഞ്ഞ കൊല്ലം ഇതുപോലെയുള്ള സ- കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റിയും അതുപോലെ തന്നെ എല്ലാ സംഘടനകളും അല്ല അതുപോലെ തന്നെ ജനപ്രതിനിധികളും ഒക്കെ കേന്ദ്ര ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഇപ്പൊ എന്റെ അടുത്ത് വന്ന തന്നെ ഹജ്ജ് തീർത്ഥാടനത്തിന് പോകുന്ന ആളുകൾ അതിന്റെ വിമാനക്കൂലി ഏകീകരിക്കണം എന്നുള്ള ഇതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതിന് ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകും. ഇതിന് ഇവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പാർട്ടിയും അതുപോലെ തന്നെ ഞങ്ങൾ ജനപ്രതിനിധികളും ഇതിൽ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി ഇത് കുറക്കുന്നതിനുള്ള ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് നിങ്ങളോട് തരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
T P Abdul Rauf, Abdurahman, C P Veerankutty, P K Muneer എന്നിവർ നേതൃത്വം നൽകി. News bureau, Edavanna.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.